കൃതികളാണ് ഒരു മഞ്ഞുകാലത്ത് കുട്ടിയിടത്ത് എനിക്ക് സംബന്ധം ഉറപ്പിച്ചു വന്നപ്പോൾ ഞാൻ പകൽ കിനാവ് കണ്ടത് പള്ളിവാളും കാൽച്ചിലമ്പും ഇട്ട് നിൽക്കുന്ന എന്റെ മുറപ്പെണ്ണിനെയാണ്. ഇനി ഫ്ലാഷ് ബാക്ക് ആണ്. എന്താണ്? മിണ്ടാപ്പൂച്ചയായ നിർമ്മലയ്ക്ക് നീലത്താമര പറിച്ചു കൊടുത്തതും അവളെയും കൊണ്ട് കന്യാകുമാരിയിൽ പോയതും അവിടെ പാതിരാവും പകൽ വെളിച്ചവും കണ്ടതും ഇരുട്ടിന്റെ ആത്മാവിൽ ഓളവും തീരവും കണ്ടതും എന്റെ മനോരഥങ്ങളിൽ അടിയൊഴുക്കുണ്ടാക്കി. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മുടെ ഓപ്പോള അവൾ വീട്ടിൽ പൊക്കിയപ്പോ എന്താണ്? ഓപ്പോൾ അവളെ നാലുകെട്ടിന്റെ അന്തി വെളിച്ചത്തിൽ ഒരു ദയയുമില്ലാതെ വെള്ളം പോലും കൊടുക്കാതെ ബന്ധിച്ചപ്പോൾ ഏകാകിനിയായ അവളെ കൊച്ചു തെമ്മാടിയായിട്ടുള്ള അസുരവിത്ത് പരിണയം ചെയ്ത് കൊണ്ടുപോയി. ഓക്കെ, അത് നമ്മുടെ ആൾക്കൂട്ടത്തിൽ തനിയെ നിന്ന് മാപ്പുസാക്ഷിയായിട്ട് നമ്മുടെ കഥാനായകൻ കണ്ടു. ഓക്കെ, അങ്ങനെ അവസാനം എല്ലാം പോയി, ഇനി ഒരാളും കൂടെ വേണം. അതിനുവേണ്ടി അഭയം തേടി ചെന്നത് ഇടവഴിയിലെ പൂച്ചയായ എന്റെ സ്വന്തം ജാനകി കുട്ടിയോടാണ്. ഓക്കെ, ഇങ്ങനെ ഉത്തരമൊന്നും പറയാതെ ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ എന്റെ ഉള്ളിൽ വിത്തുകൾ പാകി. അവൾ എന്റെ രണ്ടാം ഊഴമാണ്, നഗരമേ നന്ദി. ഓക്കെ.